ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തിനെക്കുറിച്ചിട്ടുള്ള വീഡിയോയാണെന്ന്. ഇന്നത്തെ നമ്മുടെ വീഡിയോ പല്ലിന് കമ്പിയിട്ടപ്പോഴുള്ള എൻ്റെ അനുഭവത്തെക്കുറിച്ചിട്ടുള്ള വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവരൊന്ന് ക്ഷമിക്കണം, കാരണം കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ തലയുടെ ഇത്രയും ഭാഗമേ കാണുന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നാമത്തെ കാര്യം, എനിക്ക് വീഡിയോ ഫോൺ വെക്കാനായിട്ട് സ്റ്റാൻഡ് സംഭവങ്ങളൊന്നും ഇല്ല. എന്തെങ്കിലും ഒരു ടിന്നിൻ്റെ മുകളിലൊക്കെ ഫോൺ എടുത്ത് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് തന്നെ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ സൗണ്ടിൻ്റെ പ്രശ്നം, അതായത് ഒന്നാമത്തെ കാര്യം പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ മഴയുടെ സൗണ്ട്, പിന്നെ എൻ്റെ കയ്യിൽ മൈക്കില്ല. അപ്പോൾ എൻ്റെ മാക്സിമം സൗണ്ട് എടുത്തിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അതും ഒന്ന് ക്ഷമിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് പോവാം. എനിക്ക് പല്ലിന് കമ്പിടണമെന്ന് ഒരുപാട് നാളായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനം നമ്മൾ ഒരുപാട് നാൾ ആഗ്രഹിച്ച് മേടിക്കുക എന്നൊക്കെ പറയില്ലേ, അതേ കണക്കാണ് എൻ്റെ പല്ലിന് കമ്പിയിട്ട എൻ്റെ അനുഭവം എന്ന് പറയാനായിട്ട്. അതായത് എൻ്റെ പല്ലിന് 6 പല്ലിന് കേടുണ്ടായിരുന്നു, അണപ്പല്ല് മൊത്തം കേടായിരുന്നു. അപ്പം ഞാൻ ഇതേപോലെ എല്ലാ പല്ലിന് കമ്പിയിടുന്ന സ്ഥലത്തും ഞാൻ കയറി ഇറങ്ങുമായിരുന്നു, വെറുതെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് എത്ര രൂപയാവും എന്നൊക്കെ അറിയാനായിട്ട്. കാരണം ഒന്നാമത്തെ കാര്യം ഫിനാൻഷ്യലി നല്ല ബുദ്ധിമുട്ടുള്ളൊരു ടൈമാണ്. നമുക്ക് ആഗ്രഹമുണ്ട് പല്ലിന് കമ്പിയിട്ട് പല്ലൊന്ന് താഴ്ത്തണം. പിന്നെ എൻ്റെ ഫേസ് എന്ന് പറയാനായിട്ട് ആകെ മെലിഞ്ഞ് തൊലിഞ്ഞിരിക്കുന്ന ഒരു ഫേസാണ്. അതായത് ബോഡിക്ക് ഒരു 10 കിലോ വെയിറ്റ് ഗെയിൻ ആയെങ്കിൽ കൂടി അത് ഫേസിന് അതൊട്ടും തന്നെ അത് ഫേസിലൊരു മാറ്റം വന്നിട്ടില്ല, ഇപ്പോഴും വന്നിട്ടില്ല മാറ്റം. ഇനിയിപ്പോൾ പല്ല് നല്ലപോലെ താഴ്ന്നാൽ മാത്രമേ അതിലൊരു മാറ്റം വരുള്ളൂ എന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ പല്ലിന് കമ്പി ഇടാനായിട്ട് ഫിനാൻഷ്യലി ഒന്ന് സെറ്റിലായി, ചെറുതായിട്ടൊക്കെ ഒന്ന് സെറ്റിലായി വന്ന സമയത്ത് ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ ഡോക്ടറും ഇത് തന്നെയാണ് പറഞ്ഞത്, 6 പല്ലിന് കേടുണ്ട്, അതിൻ്റെ കേടാദ്യം തന്നെ മാറ്റണം, എന്നിട്ട് പല്ലിന് ക്ലീൻ ചെയ്യണം, എന്നിട്ട് ബ്രാക്കറ്റ്സ് ഒട്ടിക്കണം. അങ്ങനെ ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്നു. പിന്നെ പല്ലിന് കമ്പി ഇട്ടതിൻ്റെ എത്ര രൂപയാവും എന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. പല്ലിന് കമ്പി ഇടുന്നതിന് 14,000 രൂപയാണ് വരുന്നത്. പിന്നെ എൻ്റെ പല്ലിൻ്റെ കേട്, അതായത് ഒരു പല്ലിൻ്റെ കേട് മാറ്റിയതിന് എന്തോ 750 850 അങ്ങനെ എന്തോ ഒരു പല്ലിന് വന്നായിരുന്നു. അതേപോലെ 6 പല്ലിനും, പിന്നെ പല്ല് ക്ലീൻ ചെയ്യുന്നതിന് വേറെ, പിന്നെ പല്ലെടുക്കുന്നതിന് വേറെ, അങ്ങനെ ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ പറയാം. അങ്ങനെ അപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ എന്നാൽ ക്ലീൻ ചെയ്യാനും പല്ലിൻ്റെ കേട് മാറ്റാനൊക്കെ ആയിട്ട് ഞാൻ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്നു. പല്ലിൻ്റെ കേട് ഒരു ദിവസം കൊണ്ടാണ് മൊത്തം പല്ലിൻ്റെ കേട് മാറ്റിയത്. ആ ഒരു ടൈമിലെന്ന് പറഞ്ഞിട്ട് ഒരു ട്രെയിനിങ്ങിന് വന്നൊരു ഡോക്ടറായിരുന്നു ഇത് ചെയ്തത്. അപ്പോൾ അവിടുത്തെ സീനിയർ ആയിട്ടുള്ള ഡോക്ടർ പിന്നീടാണ് വന്നിട്ട് പറഞ്ഞത്, ഒരു ദിവസം കൊണ്ട് ഈ 6 പല്ലൊന്നും ക്ലീൻ ചെയ്യില്ലേ, അത്രയും നേരം വാ തുറന്നിരിക്കുന്ന സമയത്ത് വാ ഇടയ്ക്ക് ഡ്രൈ ആക്കും, അതിന് നമ്മൾ ഉമിനീര് വരുന്നതുകൊണ്ട് ഡ്രൈ ആക്കിയതിന് ശേഷം ഇത് ചെയ്യുന്നത്. അപ്പോൾ വായിലെ തൊലി പോകും, പിന്നെ അത്രയും നേരം വാ തുറന്നിരിക്കുമ്പോൾ അവർക്ക് അതിൻ്റെതായ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടും വരുമെന്ന് ഒരു 5ാമത്തെ പല്ല് ക്ലീൻ ചെയ്യുന്ന സമയത്താണ് അവരത് പറഞ്ഞത്. അപ്പോഴാണ് എനിക്ക് അയ്യോ, ഞാൻ വിചാരിച്ചു അയ്യോ ഇത് പണിയായല്ലോ എന്ന് വിചാരിച്ചു. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, പല്ല് മൊത്തം ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് എനിക്കൊരു ഫുഡ് പോലും എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര എരിവ്, എന്ത് കഴിച്ചാലും എരിവ്. അപ്പം എനിക്ക് എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ എനിക്ക് മനസ്സിലായി വായിലെ തൊലി പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ എനിക്ക് എരിവ് വരുന്നത്. കുറച്ച് ഫുഡ് കഴിക്കുമ്പോൾ ഒരുപാട് വെള്ളം കുടിക്കുക, അങ്ങനെയൊക്കെ. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും വായിലെ തൊലിയൊക്കെ ഏകദേശം ഓക്കെ ആയി.
പിന്നെ അവർ പറഞ്ഞ് പല്ലിന് ക്ലീൻ ചെയ്യാൻ വേണ്ടി വരണം. അങ്ങനെ ക്ലീൻ ചെയ്തു. ഓരോന്നോരോന്നായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്തു. ഫസ്റ്റ് എന്ന് പറയാനായിട്ട് എല്ലാ ഹോസ്പിറ്റലിലും ഞാൻ കേട്ടിട്ടുള്ളത് ഫസ്റ്റ് തന്നെ പല്ലെടുക്കും, അത് കഴിഞ്ഞതിന് ശേഷം ബ്രാക്കറ്റ് ഒട്ടിക്കുള്ളൂ, ക്ലിപ്പ് ഇടുള്ളൂ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാനും വിചാരിച്ചു. പക്ഷേ ഇവിടെ നമ്മുടെ പല്ലിന് ബ്രാക്കറ്റ്സ് ഒട്ടിച്ചൊരു 3 മാസം കഴിഞ്ഞ് ഒരു 4-ാമത്തെ മാസം ട്രീറ്റ്മെന്റിന്റെ സമയത്താണ് നമ്മളോട് പല്ലെടുക്കാനായിട്ട് ഡോക്ടർ പറഞ്ഞത്. അതിക്ക് മുമ്പൊന്നും പല്ലെടുക്കണ കാര്യം ഡോക്ടർ പറയാന്നാ പറഞ്ഞത്. പിന്നെ എൻ്റെ പല്ല് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു പല്ലിനേക്കാൾ കൂടുതൽ മോണയ്ക്ക് പ്രശ്നമുണ്ട്. അതായത് ഫ്രണ്ടിൽ ഈ 2 പല്ലിൻ്റെ മോണയുടെ എല്ലിന് വളർച്ച പുറത്തേക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല്ലിന് ക്ലിപ്പിട്ട് ഒരുപാട് താഴ്ത്തിയാലും മോണ പുറത്തേക്ക് തള്ളി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് വലിയ ട്രാൻസ്ഫോർമേഷൻ ഒന്നും ഇതുകൊണ്ട് ഉണ്ടാവില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മോണ സർജറി ചെയ്യണം, അതിനൊക്കെ ഒരുപാട് പൈസയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ പൈസയും ചോദിക്കാൻ പോയില്ല, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനും ഞാൻ നിന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ടിലെ 2 പല്ലിനാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ മിക്കവർക്കും അവരുടെ മോണയ്ക്കും ഒരു പൊന്തലുണ്ടാവും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ പല്ലിന് ക്ലിപ്പിട്ടു. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ നമുക്ക് ചെറുതായിട്ട് നമ്മുടെ ചുണ്ട് ഈ ഒരു ഇതിൻ്റെ ഈ ഒരു മെറ്റലിൻ്റെ മുകളിൽ ഇങ്ങനെ കൊള്ളുമ്പോൾ അതിൻ്റെ മുകളിലൊക്കെ തൊലി പോകും. പക്ഷെ പിന്നെ പിന്നെ അത് നമ്മുടെ പല്ലിൽ അല്ല നമ്മുടെ ചുണ്ട് അതിനോട് ഒത്തിണങ്ങി പോകുന്നതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പല്ലിൻ്റെ കമ്പി എന്ന് പറയുന്ന ഒരു സംഭവം എൻ്റെ വായിലുണ്ടെന്ന് പോലും എനിക്ക് നമ്മ അറിയില്ല. പിന്നെ അതുപോലെ ഒരുപാട് പേര് ചോദിച്ചു നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. പക്ഷേ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എന്ത് ഫുഡ് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. പക്ഷെ ഒരു കാര്യം, മുറുക്ക്, അതായത് നമ്മൾ മുറുക്കാൻ വേണ്ടി പോകില്ല, ടൈറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് 1-2 ദിവസം നമുക്ക് വേദന ഉണ്ടാവും. ആ 1-2 ദിവസം നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാതിരിക്കുക, വളരെ ലൈറ്റായിട്ട് മാത്രം ഭക്ഷണം കഴിച്ചാൽ മതി. ചിക്കന്, ബീഫ് അതൊന്നും ആ ഒരു മുറുക്കുന്ന 2 ദിവസം കഴിക്കേണ്ട. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം. ഒരുപാട് പേര് പറയാറുണ്ട് കമ്പി ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഒരു പ്രശ്നവും ഇല്ല, നല്ലപോലെ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും, നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ പിന്നെ അടുത്തതെന്ന് പറയാനായിട്ട് പല്ല് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേദന എടുക്കുമെന്ന് ചോദിച്ചു. നമ്മൾ പല്ലെടുക്കുന്നതിന് മുൻപ് അവർ നമ്മുടെ മോണയിൽ ഇഞ്ചക്ഷൻ തന്നിട്ടാണ് പല്ലെടുക്കുന്നത്. ഇപ്പോൾ എൻ്റെ ബ്രാക്കറ്റ്സ് എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ പല്ലെടുത്തത്. അപ്പോൾ ഫസ്റ്റ് ഈ സൈഡിൽ രണ്ടെണ്ണം എടുത്തു, പിന്നെ അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ സൈഡിലെ രണ്ടെണ്ണമാണ് പിന്നെ എടുത്തത്. അപ്പോൾ ആ ഒരു ടൈമിൽ അവർ ഇഞ്ചക്ഷൻ തന്നിട്ടാണ് പല്ലെടുത്തത്. പല്ലെടുക്കുന്നത് നമ്മൾ അറിയ പോലുമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് മരുന്നിന് എഴുതി തരും, ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ പറഞ്ഞിട്ട് പെയിൻ കില്ലർ, ആൻറ്റിബയോട്ടിക് ഒക്കെ തരുന്നതാണ്. അത് നമ്മൾ 3 നേരമൊക്കെ കഴിക്കാൻ പറയും. അത് കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു വേദനയും നമ്മളറിയില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ 4 പല്ലെടുത്തിട്ടുണ്ട് 2 സൈഡിൽ നിന്നും കൂടി, ഞാൻ ഒരു വേദനയും ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾ പല്ലെടുക്കും, മോണിൽ ഇഞ്ചക്ഷൻ എടുക്കും എന്നൊക്കെ പേടിച്ചിട്ട് പല്ലിന് ക്ലിപ്പിടാൻ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പേടിയും വേണ്ട, നിങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവില്ല. പിന്നെ ചിലരുണ്ടാവും ചെറിയ വേദന പോലും സഹിക്കാൻ പറ്റാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. ഇതിപ്പോൾ കുറച്ചൊക്കെ വേദന സഹിക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നമില്ലാതെ നമുക്ക് പല്ലിന് ക്ലിപ്പിടാവുന്നതാണ്. പിന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് വേദനയായിട്ട് തോന്നിയത് നമ്മുടെ ഈ അണപ്പല്ലിൻ്റെ അവിടെ ഒരു സ്ലാബ് ഇടും, അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. ഇത് ഈ ഒരു സംഭവം, അതായത് ഇതിലേക്കാണ് നമ്മുടെ പല്ലിൻ്റെ റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് നമ്മുടെ പല്ലിൻ്റെ വെയിറ്റ് കൊടുക്കുന്നത് ഈ അണപ്പല്ലിൻ്റെ അവിടെ ഈ സ്ലാബിലേക്കാണ്. അപ്പോൾ ഈ സ്ലാബ് ഇറക്കണം എന്നുണ്ടെങ്കിൽ സെപ്പറേറ്റർ ഇടണം.
അപ്പോൾ ഇച്ചിരി ഗ്യാപ്പ് കിട്ടണം. അപ്പോൾ സെപ്പറേറ്റ് ഇടുമ്പോൾ കുറച്ച് വേദന ഉണ്ടായിരുന്നു. ഒരു 3-4 ദിവസം സെപ്പറേറ്റ് ഇട്ടായിരുന്നു. അപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പോൾ 1-2 ദിവസം എനിക്ക് നല്ല വേദനയാണ്, ഫുഡ് കഴിക്കാൻ പറ്റായിക. ഫുഡ് കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് വേദന നമുക്ക് സഹിക്കാൻ പറ്റില്ല. ആ ഒരു വേദന എനിക്ക് വേദനയായിട്ട് തോന്നിയിട്ടുള്ളൂ. സ്ലാബ് ഇടുന്നതിന് മുമ്പ് സെപ്പറേറ്റ് ഇട്ടപ്പോൾ ഒരു വേദന, അല്ലാതെ പല്ലെടുത്തപ്പോഴോ കമ്പി മുറുക്കിയപ്പോഴൊന്നും എനിക്ക് വലിയ വേദനയായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തൊരു പെയിൻ കില്ലർ കഴിച്ചു. പിന്നെ എനിക്ക് വേദന ഉണ്ടായിരുന്നില്ല. പിന്നെ സെപ്പറേറ്റർ എടുത്ത് പിന്നെ സ്ലാബ് ഇട്ട് അങ്ങനെ ഓരോരോ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഇപ്പോൾ ഈ ഒരു പല്ലെടുക്കൽ വരെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു പല്ലെടുക്കൽ കഴിഞ്ഞിട്ട് എൻ്റെ താഴെ കുറച്ച് പവർ ചെയിൻ എന്ന് പറഞ്ഞൊരു സംഭവം ഇടും. ഈ ചെയിൻ, പവർ ചെയിൻ, ആ ഒരു താഴെ മാത്രമേ ഒരു പവർ ചെയിൻ ഇട്ടിട്ടുള്ളൂ, മേലിട്ടിട്ടില്ല. ആ ഒരു സംഭവം ഇട്ട സമയത്തും ഒന്ന് ടൈറ്റ് ചെയ്തപ്പോഴും ചെറുതായിട്ടൊരു വേദന ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പെയിൻ കില്ലർ ഒന്നും കഴിച്ചില്ല. ആകെ ഞാൻ പെയിൻ കില്ലർ കഴിച്ചേക്കുന്നത് പല്ലെടുത്ത സമയത്ത് ഡോക്ടർ പറഞ്ഞു പെയിൻ കില്ലർ കഴിക്കാൻ. പിന്നെ അതേപോലെ തന്നെ സെപ്പറേറ്റ് ഇട്ട സമയത്ത് എന്നോട് പറഞ്ഞു പെയിൻ കില്ലറോ പാരസിറ്റാമോളോ ഡോളോയോ എന്ത് വേണമെങ്കിലും കഴിച്ചോ, വേദന ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ അതല്ലാതെ എനിക്ക് വലിയ ഒരു സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഈ ഒരു പല്ലിന് കമ്പിട്ടിട്ട് വേദന വന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റായി ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെയെന്ന് പറയാനായിട്ട് നിങ്ങൾ മോണയ്ക്ക് പൊന്തലുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പല്ലിന് കമ്പിടുന്നതിന് പകരം നിങ്ങൾക്ക് സർജറിയൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അഫോർഡബിൾ റേറ്റിന് ചെയ്തു കൊടുക്കുന്ന സ്ഥലങ്ങളും ഉണ്ടാവും. പക്ഷെ സാധാരണ ഈ ഡെന്റൽ ക്ലിനിക്കിലൊന്നും ഇത് ചെയ്തു കൊടുക്കുന്നതല്ല. അപ്പോൾ അങ്ങനെ മോണയ്ക്ക് പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഭംഗിയിൽ നിങ്ങളുടെ വായിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും സർജറി ചെയ്യുന്നത് കുറച്ചുകൂടെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പല്ല് കുറച്ച് താഴ്ന്നിരിക്കും, മോണ പൊങ്ങിയിരിക്കും. ഇപ്പൊ എനിക്ക് പല്ലിന് കമ്പി ഇടുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. പക്ഷെ ഈ ഒരു മോണയുടെ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ എനിക്ക്, അതായത് പല്ലിന് കമ്പി ഇട്ടാലും കമ്പി ഊരിയാലും പല്ല് താഴ്ന്നാലും ഭംഗിയാകൂ, അങ്ങനെയൊക്കെ ഒരു ടെൻഷനാണ്. പിന്നെ നമ്മൾ പല്ലിന് കമ്പി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പറയാതെ നമ്മളിത് ഊരാനേ പാടില്ല. കാരണം എൻ്റെ ഇത്താത്തയും ഇതേപോലെ പല്ലിന് കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറയുന്നതിന് മുമ്പ് തന്നെ ഊരിയിട്ട് ഈ രണ്ട് സൈഡിലും ഈ രണ്ട് സൈഡിലും പല്ലെടുത്ത കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു ഗ്യാപ്പ് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പല്ല് വീണ്ടും പഴയപടി ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പല്ല് താഴ്ന്നു കഴിഞ്ഞ് പല്ലിൻ്റെ ക്ലിപ്പ് ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലെയിൻ ക്ലിപ്പ് എന്തായാലും നമ്മൾ ഇടണം. ഒരു 6 മാസമെങ്കിലും നമ്മൾ കറക്റ്റായിട്ടിടണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പല്ല് വീണ്ടും പഴയപടിയാവും. കാരണം നമ്മുടെ പല്ലിനൊരു സ്വഭാവമുണ്ട്, ആദ്യം ഇരുന്ന സ്ഥാനത്തേക്ക് തന്നെ പല്ല് വീണ്ടും പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് പ്ലെയിൻ ക്ലിപ്പ് എന്തായാലും ഇടണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്ര എഫേർട്ട് എടുത്തതിനും 1.5-2 വർഷം നമ്മൾ വെയിറ്റ് ചെയ്തതും ഒരു ഗുണമില്ലാതെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് പ്ലെയിൻ ക്ലിപ്പ് എന്തായാലും ഇടണം. പിന്നെ അതേപോലെ തന്നെ പല്ലിന് കമ്പി ഇടുന്നവർക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, 2-3 നേരമൊക്കെ പല്ല് തേക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ജോലിക്ക് പോകുന്നവരും പഠിക്കാൻ പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാവിലെ രാത്രിയും പല്ല് തേക്കുക. അതല്ല വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ 3 നേരം എന്തായാലും പല്ല് തേക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ മോണയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവും. മോണ വീക്കം പോലുള്ള അസുഖങ്ങളൊക്കെ പല്ലിന് കമ്പി ഇടുന്നവർക്ക് എന്തായാലും വരുന്നതാണ്. കാരണം നമ്മുടെ മോണ നല്ല പോലെ സെൻസിറ്റീവ് ആവും ഈ ഒരു ടൈമിൽ. കാരണം നമ്മുടെ പല്ല് ഇളകി ഒന്ന് അനക്കം വന്നിട്ടില്ലേ ബാക്കിലേക്ക് വലിയുള്ളൂ. അപ്പോൾ അത് നമ്മുടെ മോണനെയും കൂടി നല്ലപോലെ ബാധിക്കുന്നതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് നമ്മുടെ പല്ലിൻ്റെ കമ്പിയുടെ ഇടയിലൊക്കെ ഇങ്ങനെ കയറിയിരിക്കുന്നതൊക്കെ നമുക്ക് ഇടയ്ക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ 2 നേരം ഞാൻ ബ്രഷ് ചെയ്തിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ പറയും ശരിയായിട്ടില്ല, നല്ലപോലെ ശ്രദ്ധിക്കണം, നല്ലപോലെ കെയർ ചെയ്യണം, അവിടെ ഇവിടെയൊക്കെ ഫുഡ് വേസ്റ്റ് ഇരിക്കുന്നുണ്ട് എന്നൊക്കെ എന്നോട് ഡോക്ടർ പറയാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ എത്രയൊക്കെ ക്ലീൻ ചെയ്താലും അവിടെ ഇവിടെയൊക്കെ ഫുഡ് വേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മൗത്ത് വാഷ് ഒക്കെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക മാക്സിമം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡോക്ടേഴ്സ് തന്നെ അവിടെ നിന്ന് ഓർത്തോ ബ്രഷ് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ആ ഒരു ബ്രഷ് മാത്രം ഇട്ടിട്ട് നമുക്ക് ബ്രഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് ഹാർഡായിട്ടുള്ള ബ്രഷൊന്നും നമ്മുടെ പല്ലിന് ഉപയോഗിക്കേണ്ട. പിന്നെ അതേപോലെ തന്നെ ഡോക്ടർ പറയുന്ന പോലെ തന്നെ നമ്മൾ മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞ ആ ഒരു കാലാവധി കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പല്ല് നല്ലപോലെ താഴ്ന്ന് കിട്ടുന്നതാണ്. പിന്നെ അതല്ല, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഒരു മാസമൊക്കെ ചെക്കപ്പിന് പോവാതിരുന്നിട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് വീണ്ടും ബാക്കിലോട്ട് ബാക്കിലോട്ട് ആവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. പിന്നെ അതേപോലെ തന്നെ പല്ലിന് ക്ലിപ്പിടാനായിട്ട് ഫിനാൻഷ്യലി ബുദ്ധിമുട്ടാണ്, അതായത് വീട്ടിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ ചെന്ന് നിങ്ങൾ ക്ലിനിക്കിൽ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് മാസം 500 രൂപയൊക്കെ വെച്ചിട്ട് EMI പോലെ നമുക്ക് അടച്ചു കൊടുത്തിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതോർത്തൊന്നും ആരും പേടിക്കേണ്ട. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുഞ്ഞു പിള്ളേരാണ്, അതായത് ഒരു 10ാം ക്ലാസ്സിൽ പ്ലസ് 2ലൊക്കെ പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവരുടെ പല്ല് പെട്ടെന്ന് താഴുന്നതാണ്. അപ്പോൾ എനിക്ക് 24 വയസ്സായി. അപ്പോൾ എൻ്റെ പല്ല് താഴാനായിട്ട് കുറച്ച് ടൈം എടുക്കുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രായം കൂടുന്നതനുസരിച്ച് നമ്മുടെ എല്ലുകൾക്ക് ബലം കൂടും. അപ്പോൾ നമ്മുടെ പല്ല് ബാക്കിലോട്ട് ആവാനായിട്ടുള്ള സാധ്യത കുറയും. അപ്പോൾ അതുകൊണ്ട് എന്നോട് ഡോക്ടർ 1 ഇയർ ആണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഒരു 4-5 മാസം കഴിഞ്ഞിട്ടുണ്ട് ഞാൻ പല്ലിന് ക്ലിപ്പ് ഇട്ടിട്ട്. അപ്പോൾ ഒരു 6 മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ താഴുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എൻ്റെ ട്രീറ്റ്മെൻറ്റ് പല്ല് ഈ ഒരു കഴിഞ്ഞ മാസം എൻ്റെ പല്ല് എടുത്തിട്ടുള്ളൂ. അപ്പം ഇത് ബാക്കിലേക്ക് ആവാനായിട്ട് താഴത്തെ പല്ല് മാത്രമേ പവർ ചെയിൻ ഇട്ടിട്ടുള്ളൂ, മേളിലെ പല്ലൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അറിയില്ല. അപ്പോൾ അവിടെ വരുന്ന ഒരുപാട് പേരെടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ ഡോക്ടർ പെട്ടെന്ന് പെട്ടെന്ന് ആക്കിത്തരും എന്നാ പറഞ്ഞത്. അപ്പോൾ ഒരു 6 മാസം കൊണ്ട് നമുക്കൊരു വ്യത്യാസം അറിയാൻ പറ്റും. ഇപ്പോഴും എൻ്റെ പല്ല് എനിക്ക് തോന്നുന്നു മുൻപത്തേക്കാളും പൊന്തിയിരിക്കുന്നതായിട്ടൊക്കെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം ഈ ഒരു മെറ്റൽ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് നമ്മുടെ ലിപ്പ് അതിൻ്റെ മേളിൽ വരുമ്പോൾ ചുണ്ടിന് വീണ്ടും ഒരു തള്ളിച്ച പോലെയൊക്കെ നമുക്ക് തോന്നും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ പല്ലിന് കമ്പിയിടുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ക്ലിനിക്കിൽ പോയിട്ട് മാത്രം പല്ലിന് കമ്പിടാനായിട്ട് ശ്രദ്ധിക്കുക. വേറൊന്നുമല്ല, ചില ഡോക്ടേഴ്സിന് എക്സ്പീരിയൻസ് കുറവായിരിക്കും. അങ്ങനത്തെ സ്ഥലത്തൊക്കെ നമ്മൾ പല്ലിന് കമ്പി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പല്ല് ആകെ ബോറാവും, നമ്മുടെ ഫേസിന് തന്നെ ഒരു വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് നല്ല സ്ഥലത്ത് പോയെടുക്കുക. ഒരു 1000മോ 2000മോ കൂടുതൽ പൈസ കൊടുത്താലും കുഴപ്പമില്ല, നല്ല സ്ഥലത്ത് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങളെ പല്ലിന് ക്ലിപ്പിട്ട് പല്ല് താഴ്ന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൂട്ടുകാരോടൊക്കെ ഒരുപാട് ക്ലിപ്പിട്ടവരോട് ചോദിക്കും, അവരുടെ എക്സ്പീരിയൻസ് ചോദിക്കുമ്പോൾ അവരെന്നെ ഇങ്ങോട്ട് സമാധാനിപ്പിക്കുന്നതാണ്, നിൻ്റെ പല്ല് നല്ലപോലെ താഴ്ന്ന് നല്ല ഭംഗിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അവർ നല്ലപോലെ മോട്ടിവേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുപോലെ ഞാൻ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ പല്ല് താഴ്ന്ന് നിങ്ങൾക്ക് നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും, നല്ല ഭംഗിയാവുന്നതാണ്. പിന്നെ മോണയ്ക്ക് പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ മോണയ്ക്ക് സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയാവും.
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊക്കെ മോണയ്ക്ക് പൊന്തലുള്ളവരാണെന്നുണ്ടെങ്കിൽ പല്ല് താഴ്ന്നു കഴിയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ മോണ ഒരിക്കലും താഴില്ല, എന്നാലും നമുക്ക് മോണ താഴ്ന്നതൊക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലപോലെ ചിരിക്കുന്ന സമയത്ത് മോണ കാണാന്ന് പറയുന്നത് നമുക്കതൊരു നാണക്കേട് പോലെ. എനിക്കിഷ്ടമല്ല എൻ്റെ മോണ കാണുന്നത് ചിരിക്കുമ്പോൾ. എൻ്റെ മെയിൻ പ്രശ്നം അത് തന്നെയാണ്, മോണ കാണുന്നത് ചിരിക്കുമ്പോൾ എനിക്കത് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് മോണ ഇനിയിപ്പോൾ പല്ല് താഴ്ന്നാലും മോണ കാണും എന്തായാലും, അതൊന്നും ചെയ്യാൻ പറ്റില്ല, അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ സർജറി തന്നെ ചെയ്യണം. സർജറിനെ പറ്റി ഞാൻ കൂടുതൽ അന്വേഷിക്കാൻ നിന്നിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്കിനി ആ ഒരു സർജറിനെ പറ്റിയിട്ട് മോണ ഒരുപാട് തള്ളി നിൽക്കുന്നവരാണ്, അങ്ങനെ ഒരു സർജറി നിങ്ങൾക്ക് വേണം, ആ ഒരു സർജറിനെ പറ്റിയിട്ട് നിങ്ങൾ അന്വേഷിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്തോ. കാരണം ഞാൻ നെക്സ്റ്റ് വീക്ക് ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെയെന്ന് പറയാനായിട്ട് എനിക്ക് 14,000 രൂപയാണ് ക്ലിപ്പിന് വന്നത്. പിന്നെ ക്ലീൻ ചെയ്യാനായിട്ടും പല്ലെടുക്കാനായിട്ടും പല്ലിൻ്റെ കേട് മാറ്റാനായിട്ടും എക്സ്ട്രാ പൈസ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എഴുതി ചോദിക്കാവുന്നതാണ്. പിന്നെയെന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് ഇനി പല്ല് താഴ്ന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടാമതും പൊന്തോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പൊന്താനുള്ള സാധ്യതയുണ്ട്. കാരണം എൻ്റെ ഇത്തതാടെയൊക്കെ രണ്ടാമത് പൊന്തിയിട്ടുണ്ട്. അപ്പോൾ ചിലർ 2 പ്രാവശ്യമൊക്കെ പല്ലിന് ക്ലിപ്പ് ഇടുന്നവരുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ 2 പ്രാവശ്യമൊക്കെ അവൾ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ നല്ലപോലെ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. പിന്നെ ഞാൻ ഒരുപാട് വീഡിയോ വലിച്ചു നീട്ടി ചെയ്യാത്ത ഒരാളാണ്. കാരണം പറയുന്ന എനിക്കും ബോറടിയാണ്, വീഡിയോ കാണുന്നതും കേൾക്കുന്നതും നിങ്ങൾക്കും ബോറടിയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഷോർട്ടാക്കിയിട്ടാണ് എല്ലാ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഒരുപാട് ലാഗ് അടുപ്പിക്കാതെയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എൻ്റെ വാച്ച് അവർ വളരെ കുറവാണ്. നിങ്ങളപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാൻ ലോങ് വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. പിന്നെ ഞാൻ പുതിയതായിട്ടാണ് യൂട്യൂബ്, ഒരു പുതിയൊരു യൂട്യൂബറാണ് ഞാൻ. അതായത് ഒരുപാട് നാളായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളതല്ല, ഇപ്പോൾ ഈ ഒരു 1-1.5 മാസമായിട്ടുള്ള ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് സബ്സ്ക്രൈബർ നല്ലപോലെ കൂടുന്നുണ്ട്, അതെനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ കാണണം. കാരണം 10 മിനിറ്റ് 15 മിനിറ്റൊക്കെ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയാനായിട്ട്. അല്ലാതെ 30 മിനിറ്റ് 45 മിനിറ്റ് അങ്ങനെയൊന്നും ഞാൻ ലാഗ് അടുപ്പിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത എന്തിനെങ്കിലും കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ, ബൈ.